ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ പിന്നെ നോമ്പിൻ്റെ കുറച്ച് വിശേഷം. അപ്പോൾ നോമ്പായിട്ട് നോമ്പ് തുറക്കാനുള്ളൊരു ചെറിയൊരു മന്തിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഇന്നലെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നലെ നോമ്പിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മന്തിക്ക് മസാല കൂട്ടി വെച്ച ചിക്കനാണ് ഇട്ടത്. രണ്ട് കിലോൻ്റെ ഒരു ചെറിയൊരു ഓർഡർ ചെയ്യുന്നിട്ട് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മന്തി വെക്കണ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കുറേ പ്രാവശ്യം നമ്മൾ മന്തി വെക്കണ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ കുഴങ്ങിയിട്ട് എന്താ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ തന്നെ ഇഷ്ടംപോലെ പണികളും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടായിനി. അപ്പോൾ അങ്ങനെ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഇതില്ലേനു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പെട്ടെന്ന് ഇത് റെഡിയാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അതാ അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിങ്ങാണ്ട് പിന്നെ ഊറ്റി വെച്ചിക്കണ്. പിന്നെ അതിക്കുള്ള സവാളയും അതേപോലെ ക്യാപ്സിക്കം ഒക്കെ റെഡിയാക്കി വെച്ചിക്കണം വെച്ചീന് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മന്തി വെക്കണ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കാനുണ്ടാക്കിയത് പൈനാപ്പിൾ ജ്യൂസും പിന്നെ വത്തയ്ക്ക് പിന്നെ കട്ട്ലറ്റ് പിന്നെ ഈത്തപ്പഴം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നോമ്പ് തുറന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ റാഹത്തായി, കുഴപ്പമൊന്നുമില്ലാതെ അൽഹംദുലില്ലാ റാഹത്തായ നോമ്പ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മന്തി വെച്ചത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അതിലേക്ക് പിന്നെ ടൊമാറ്റോ കച്ചപ്പും വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നേരം വെളുത്തപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കണ നമ്മളെ പൂവട ഉണ്ടാക്കിയിട്ടുണ്ടായിനും കുറച്ച്. അതേപോലെ പിന്നെ അല്ലാത്ത കടി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പൂവട നമ്മൾ ആവിയിൽ പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് പിന്നെ ആദ്യം ഞാൻ നോമ്പ് തുറക്കണ തലേ ദിവസത്തെ ഇന്നലത്തതും പിന്നെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള ഓർഡറുകളും കാര്യങ്ങളും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ പൂവട ഏത് പൊടിയായിട്ടാണ് താത്ത ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ പലപ്പോഴും കമൻറ്റ് വരലുണ്ട്. നമ്മൾ സദാ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഇടിയപ്പത്തിനും അതേപോലെ അപ്പത്തിനും പത്തിരിക്കൊക്കെ പറ്റണ ഏത് അരിപ്പൊടി വെച്ചിട്ടും ഈ പിന്നെ പൂവട ഉണ്ടാക്കട്ടോ, പൊട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പൊട്ടുകയാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓരോരുത്തർ നമുക്ക് മെസ്സേജ് അയക്കലും വിളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ പൊട്ടൊന്നുമില്ല കേട്ടോ. അതിൽ കുറച്ച് മൈദ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉഷാറായിട്ട് നമ്മൾ പൂവട അതേപോലെ കിട്ടും പൊട്ടാതെ. പിന്നെ ഈ അച്ച എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിക്കലുണ്ട് ചിലർ. അച്ച നമ്മൾ കാളികാവിലൊരു പരിപാടി കാർണിവൽ ഉണ്ടായപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചില കടകളിലൊക്കെ ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ചോദിച്ചാൽ മതി. പക്ഷേ എല്ലായിടത്തൊന്നും ഇല്ലേനും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൂവടൻ്റെ കാര്യങ്ങൾ കേട്ടോ. ചോദിച്ചോൽക്കുള്ള മറുപടിയാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. പിന്നെ സാധാരണ പോലെ തന്നെ നമ്മളൊരു കലത്തപ്പം ചുട്ടിട്ടുണ്ട്. പിന്നെ പൊരിച്ച എന്താ പൂവടയും പിന്നെ പൊരിച്ച പത്തിരി കേട്ടോ. ഇനി നമുക്ക് ചൂടാനുള്ളതും പൊരിച്ച പത്തിരി തന്നെയാണ് കേട്ടോ. പൊരിച്ച പത്തിരിയും അതേപോലെ ഉണ്ണിയപ്പവും പൂവടയൊക്കെ തന്നെയാണ് ഇനി നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. സ്കൂളത്തെ കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ. പക്ഷേ പാട്ടിൽ ഫുള്ള് കോപ്പിറൈറ്റ് വരികയാണ് മക്കളെ.
കിലുങ്ങി കാഞ്ചന കാഞ്ചി കനകച്ചിലങ്ക കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി.